മക്കളെ, അങ്ങനെ മസ്താനി ബിഗ് ബോസ് വീട്ടിലൂടെ കയറിയിട്ടുണ്ട്. പ്രധാന വാതിലൂടെയാണ് കയറിയിട്ടുള്ളത്. കയറിയ ഉടനെ തന്നെ പൊട്ടിക്കരയുന്ന ഒരു രംഗം കാണാൻ സാധിക്കുന്നുണ്ട്. ചോദിച്ചപ്പോൾ ആനന്ദ കണ്ണീർ ആണെന്നാണ് പറഞ്ഞത്. വേറൊരു കാര്യം, കയറി വന്ന ഉടനെ അഭിലാഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കെട്ടിപ്പിടിക്കാൻ. പിന്നെ പുറത്തുനിന്ന് വന്ന മത്സരാർത്ഥികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കെട്ടിപ്പിടിക്കാൻ. പിന്നെ നമ്മുടെ നെവിൻ, നെവിനിച്ചായനുള്ളപ്പോ എന്തിനാ പേടിക്കണേ? നെവിനിച്ചായൻ കൊണ്ടുപോയില്ലേ? എടീ സുഖമില്ലേടി, ഞാൻ മാത്രമേ ഉള്ളൂ നിന്റെ ഫാന്, നിന്നെ ആരാധിക്കാനൊക്കെ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി. അപ്പോഴേക്കും നമ്മുടെ മസ്താനി പറയുന്നതായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഞാൻ കണ്ടായിരുന്നു നിന്റെ ട്രോളൊക്കെ ഏ, എന്നൊക്കെ പറഞ്ഞ് കോമഡി ആയിട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ കൂട്ടിക്കൊണ്ട് പോയി നല്ല വീടൊക്കെ ഒന്ന് ചുറ്റി കാണിച്ച് ഒരു മൂലയ്ക്ക് കൊണ്ട് ഇരുത്തിയിട്ടുണ്ട് മസ്താനിനെ. അവിടെ നിന്നാണ് മസ്താനി പൊട്ടിക്കരയുന്നത്. കരഞ്ഞ ഉടനെ കണ്ണുനീര് വന്നു. ചോദിച്ചപ്പോ എന്തിനാണ് നീ കരയണേന്ന് ചോദിച്ചപ്പോ അത് ആനന്ദ കണ്ണീരാ. അപ്പോഴേക്കും ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, അങ്ങനെ മസ്താനി വീണ്ടും ബിഗ് ബോസ് വീട്ടിലേക്ക് സ്വാഗതം എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. അങ്ങനെ ഒഫീഷ്യലായിട്ട് മസ്താനി bigg boss season seven re എൻട്രിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത അപ്ഡേറ്റുമായി വീണ്ടും വരാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സ് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക.